ഹരി ഓം. ദശകം 18.ശ്ലോകം 6. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്ദം സുരഭിതനൂമദൂദുഹസ്ത്വം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭൂയഃ താം, ഭൂയഃ താം, ഭൂയസ്താം നിജകുലമുഖ്യ വത്സയുക്തൈഃ, നിജകുലമുഖ്യവത്സയുക്തൈഃ. അപ്പം നിജകുലമുഖ്യവത്സയുക്തൈർ എന്നെടുക്കാം. യുക്തൈർ ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു എന്നെടുക്കാം. അല്ലെങ്കിൽ യുക്തൈഹി എന്ന് പറഞ്ഞിട്ട് ദേവ. അപ്പോൾ അങ്ങനെ യുക്തൈർ പറയുകയാണെങ്കിൽ വിസർഗം പറയേണ്ട കാര്യമില്ല. ഒന്നുകിൽ വിസർഗം അല്ലെങ്കിൽ ഇർ. ചിലയിടത്തെ അങ്ങനെ ഇർ ചേർക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ എല്ലായിടത്തും നമുക്ക് ഇർ എന്നെടുക്കാൻ പറ്റത്തില്ല. അവസാനത്തെ ഭാഗത്ത് ഇപ്പോൾ വിസർഗം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലായിടത്തും ഇർ ആക്കാൻ പറ്റത്തില്ല. ഇവിടെ യുക്തൈർ എന്നെടുക്കാം. യുക്തൈർ, അടുത്ത വരി ദേവാദ്യൈഹി സമുചിത ചാരുഭാജനേഷു. ദേവാദ്യൈഹി, അവിടെ വിസർഗമുണ്ട്. അത് അവിടെ ദേവാദ്യൈഹി എന്ന് പറഞ്ഞ് നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞാൽ സമുചിത എന്നായിപ്പോവും. നമ്മളത് ഒരുമിച്ചെടുക്കുമ്പം വിസർഗം കഴിഞ്ഞ് അടുത്ത് വരുന്ന സ ഇരട്ടിച്ചെടുക്കണം. ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു എന്ന് വെച്ചാൽ നമ്മൾ ബലം പ്രയോഗിച്ച് ഇസ്സ ഇസ്സ എന്ന് പറഞ്ഞ് എടുക്കേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി അവിടെ ഇരട്ടിച്ചോളും. ദേവാദ്യൈ എന്ന് പറഞ്ഞ് നിർത്താതിരുന്ന് കഴിഞ്ഞാൽ അത് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ സമുചിത എന്ന് എടുത്ത് വന്നോളും. ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു അന്നാദീനി അഭിലഷിതാനി താനി താനി. അന്നാദീനി പ്ലസ് അഭിലഷിതാനി, അതാണ് ആ അന്നാദീനി. അവിടെ നീ എന്ന് വരികയാണ്. നീ ഇകാരത്തിൽ അവസാനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അഭിലഷിതി ആ ആയിൽ അകാരത്തിൽ തുടങ്ങുന്നു. അതുകൊണ്ട് ആ ഇകാരവും അകാരവും കൂടെ ചേരുമ്പം ആ ഒരുമിച്ച് വരുമ്പോഴാണ് അന്നാദീന്യഭിലഷിതാനി അങ്ങനെ വരുന്നത്. അപ്പോൾ അതങ്ങനെ ഒരുമിച്ചെടുക്കുമ്പം അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭി തനൂം അദൂദുഹഹ ത്വം. അദൂദുഹഹ, അവിടെ ഹ കഴിഞ്ഞിട്ട് വരുന്ന വിസർഗം ആയതുകൊണ്ടാണ് രണ്ട് ഹ ഒരുമിച്ച് പറയേണ്ടി വരുന്നത് പിരിക്കുമ്പം ത്വം. അപ്പം ആ വിസർഗം മാറുമ്പം സ്ത്വം ആകുന്നു. സ്വച്ഛന്തം തനൂമദൂദുഹസ്ത്വം. തനൂം ആ അം മാറിയിട്ട് അമായാവുന്നു. അപ്പം മാ എന്ന് പറയരുത് അവിടെ. സുരഭിതനൂമദൂദുഹസ്ത്വം, തനൂ എന്ന് പറഞ്ഞിട്ട് മധൂദുഹസ്തം എന്ന് പറയരുത്. സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്തം, സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്തം. ഭൂയസ്താൻ നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്ത്വം. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. അപ്പം ഈ ആറാമത്തെ ശ്ലോകത്തിൽ ഭൂമിയുടെ ആ സർവസമ്പന്നതയാണ് വിശദമാക്കുന്നത്. അപ്പം ഭൂയഃ ത്വം നിജകുലമുഖ്യ വത്സയുക്തൈഃ ദേവാദ്യൈഃ. ഭൂയഃ ത്വം പിന്നീട് നിന്തിരുവടി, നിജകുലമുഖ്യ വത്സയുക്തൈഃ അതത് എന്ന് വെച്ചാൽ ഓരോന്നിന്റെയും ഓരോരുത്തിന്റെയും തലപ്പത്തുള്ളവരെ എന്ന് വെച്ചാൽ അതത് വംശപ്രധാനന്മാരെ പൈക്കിടാങ്ങളാക്കിയ ദേവന്മാർ തുടങ്ങിയ സകലർക്കും. അപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരിലും അതിന്റെ മുഖ്യന്മാരായ ആൾക്കാരെ പശുവാക്കിയിട്ട് പശുക്കിടാവാക്കിയിട്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഭൂയഃ ത്വം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ. പിന്നീട് നിന്തിരുവടി, നിന്തിരുവടി എന്ന് പറഞ്ഞാൽ ആ പൃഥു ചക്രവർത്തി അതത് വംശപ്രധാനന്മാരെ പൈക്കിടാങ്ങളാക്കിയ ദേവന്മാർ തുടങ്ങിയ സകലർക്കും സമുചിത ചാരുഭാജനേഷു, സമുചിത ആ യോജിച്ച വിശിഷ്ട പാത്രങ്ങളിൽ, അതാണ് സമുചിത ചാരുഭാജനേഷു, ആ ഓരോരുത്തർക്കും അവരവർക്ക് യോജിച്ച ആ വിശിഷ്ടങ്ങളായ പാത്രങ്ങളിൽ അഭിലഷിതാനി താനി താനി അന്നാദീനി, അഭിലഷിതാനി ആ ഇഷ്ടമുള്ള, താനി ഇഷ്ടമുള്ള, അതത് ആഹാരവസ്തുക്കൾ, താനി താനി തുടങ്ങിയവ എന്നാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഗ്രൂപ്പുകാർക്കും ഓരോന്നിനോടായിരിക്കും ഇഷ്ടമുള്ളത്. ആ ഇഷ്ടമുള്ളത് അതിന്റെ മുഖ്യനായ ആളെ പശുക്കിടാവാക്കിയിട്ട് ഇഷ്ടമുള്ള ആ അവരുടെ യോജിച്ച വിശിഷ്ട പാത്രങ്ങളിൽ ഇഷ്ടമുള്ള അതത് ആഹാരവസ്തുക്കൾ തുടങ്ങിയവ സുരഭിതനൂം താം സ്വച്ഛന്തം അദൂദുഹ.
സുരഭിതനൂം എന്ന് വെച്ചാൽ ആ പശുരൂപിണിയായ ആ ഭൂമി ദേവിയിൽ നിന്ന് സ്വച്ഛന്തം യഥേഷ്ടം അതൂതുഹ കറന്നെടുക്കുവാൻ സൗകര്യമുണ്ടാക്കി. അപ്പം ഇഷ്ടം പോലെ കറന്നെടുക്കുവാൻ ഭൂമിദേവി ഒരു പശുവാണെന്ന് സങ്കല്പിച്ച് ആ ഭൂമി പശുരൂപിണിയായ ആ ഭൂമിദേവിയിൽ നിന്നും യഥേഷ്ടം ഇഷ്ടം പോലെ ആ കറന്നെടുക്കുവാനുള്ള സൗകര്യമുണ്ടാക്കി. അതാണ് പറയുന്നത്, എത്രയും ആ ഉചിതനായിട്ടുള്ള ഒരു ഭരണാധിപൻ ഉണ്ടെങ്കിൽ ആ ഭൂമി സർവാഭീഷ്ടപ്രദയാകുമെന്ന് പൃഥുചരിതം നമുക്ക് ഒരു ദൃഷ്ടാന്തമായിട്ട് തെളിയിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ഭരണാധികാരി എപ്പോഴും ആ ഒരു പ്രജകൾക്ക് ഗുണമുണ്ടാവുന്ന രീതിയിൽ പെരുമാറണമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ആ പൃഥു ചക്രവർത്തിയാകുന്ന അങ്ങ് ആ സുരഭി എന്ന ആ ദിവ്യഗോവിൻ്റെ രൂപമെടുത്ത ആ ഭൂമിയിൽ, ആ ഭൂമിയാണ് അപ്പം സുരഭി എന്ന ദിവ്യഗോവിൻ്റെ രൂപമെടുത്തത്. അപ്പം ആ ഭൂമിയിൽ നിന്ന് എന്നുവെച്ചാൽ ഭൂമി ആ ദിവ്യമായ പശുവിൻ്റെ രൂപമെടുത്തു. ആ പശുവിൻ്റെ രൂപമെടുത്ത ഭൂമിയിൽ നിന്ന് അവരവരുടെ ആ കുലത്തിൻ്റെ മുഖ്യനെ പശുക്കുട്ടിയാക്കി. എന്നുവെച്ചാൽ ഭൂമി പശുവായിരിക്കുമ്പോൾ അതിൽ നിന്ന് കറന്നെടുക്കണമെങ്കിൽ ഒരു പശുക്കുട്ടി ഉണ്ടാവണമല്ലോ. അപ്പോൾ അവരവരുടെ കുലമുഖ്യനെ പശുക്കുട്ടിയാക്കിക്കൊണ്ട് തങ്ങളുടെ തങ്ങളുടെ ഇഷ്ടപദാർത്ഥങ്ങളെ കറന്നെടുത്തു. ആ ഭൂമിദേവിയിൽ നിന്നും ഓരോരുത്തരും പശുക്കുട്ടിയാക്കിയിട്ട് അവരവരുടെ ഇഷ്ടപദാർത്ഥങ്ങളെ കറന്നെടുത്തു. എങ്ങനെയെന്നാൽ ആ പൃഥു തൻ്റെ കുലമുഖ്യനാകുന്ന മനുവിനെ കന്നാക്കി. എന്നിട്ട് ആ പാണിയാകുന്ന, പാണി എന്ന് പറഞ്ഞാൽ കയ്യ്, പാണിയാകുന്ന പാത്രത്തിൽ സകല സസ്യങ്ങളെയും കറന്നെടുത്തു. ഋഷികളോ ബൃഹസ്പതിയെ കിടാവാക്കി. ഋഷികൾ ബൃഹസ്പതിയെ കിടാവാക്കി ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ ഛന്ദസ്സിനെയും, ഛന്ദസ്സെന്ന് പറഞ്ഞാൽ വേദങ്ങൾ ശരിക്കും അതാണത്, ആ ഛന്ദസ്സിനെയും ദേവകൾ ഇന്ദ്രനെ കിടാവാക്കിയിട്ട്, അപ്പം ഏതിലാണ് വാങ്ങിക്കുന്നത്? സ്വർണ്ണപാത്രത്തിൽ. അപ്പം ഇന്ദ്രൻ ദേവകൾ അവരുടെ പാത്രം സ്വർണ്ണപാത്രത്തിൽ. ആ സ്വർണ്ണപാത്രത്തിൽ എന്താ വാങ്ങിക്കുന്നത്? സോമരസത്തെയും അസുരന്മാർ പ്രഹ്ലാദനെ പശുക്കുട്ടിയാക്കിയിട്ട് ഇരുമ്പ് പാത്രങ്ങളിൽ സുരയെയും ഗന്ധർവന്മാർ വിശ്വകർമാവിനെ പശുക്കുട്ടിയാക്കിയിട്ട് മധുര സംഗീതവും കറന്നെടുത്തു. ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ മുഖ്യന്മാർ അവർക്ക് ആ വേണ്ടുന്ന ആ പാത്രങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കറന്നെടുത്തു. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിധനൂമദൂദുഹസ്ത്വം.